ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, ഒക്ടോബർ മാസം 5-ാം തീയതി ഞായറാഴ്ച പരിശുദ്ധ സഭ സെമിനാരി ദിനമായി ആചരിക്കുകയാണല്ലോ. വൈദിക സെമിനാരികൾ സഭയുടെ ആത്മീയ ഉറവിടങ്ങളാണ്. മലങ്കര സഭയുടെ ആത്മീയ വെളിച്ചം വിശ്വാസി സമൂഹത്തിലേക്ക് പകരുന്നതിൽ നിർണായക സ്ഥാനമാണ് സെമിനാരികൾക്കുള്ളത്. കോട്ടയത്തെ ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിലും നാഗ്പൂർ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് സെമിനാരിയിലുമായി 150ഓളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു. ഇവർക്ക് പുറമെ മാസ്റ്റർ ഡിഗ്രി, ഡോക്ടറേറ്റ് എന്നിവയ്ക്കായി ഇതര സഭകളിൽ നിന്നുൾപ്പെടെ 26 വിദ്യാർത്ഥികളുമുണ്ട്. സെറാംപൂർ സർവകലാശാലയുടെ പരീക്ഷയിൽ രണ്ട് സെമിനാരികളും മികച്ച വിജയം കൈവരിക്കുന്നു എന്നത് നമുക്കേവർക്കും അഭിമാനം നൽകുന്നു. വൈദിക സെമിനാരിയിലെ എൻ്റെ പ്രിയമക്കളെ, നിങ്ങൾ ദൈവത്താൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് വശംവദരാകാതെ ആഴമേറിയ ദൈവാശ്രയബോധത്തിൽ വളരാൻ നിങ്ങൾക്ക് കഴിയണം. മലങ്കര സഭയുടെ ക്രൈസ്തവ സാക്ഷ്യം നിങ്ങളിലൂടെയാണ് അടുത്ത തലമുറകളിലേക്കും പകരേണ്ടത്. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗത്തെ ദൈവികമായി പൂർത്തീകരിക്കുവാൻ നിങ്ങളേവർക്കും കഴിയട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ സഭയുടെ വിശ്വാസി സമൂഹത്തിൻ്റെ തണലിലാണ് നമ്മുടെ സെമിനാരികൾ ഇന്നോളം അഭിവൃദ്ധി പ്രാപിച്ചിട്ടുള്ളത്. നിങ്ങളേവരുടെയും കരുതലും സഹായവും പ്രാർത്ഥനയും നമ്മുടെ സെമിനാരികൾക്കൊപ്പം ഉണ്ടാകണം. ഈ സെമിനാരി ദിനത്തിൽ നമ്മുടെ ഇരു സെമിനാരികൾക്കും വേണ്ടിയും വിശുദ്ധ കുർബാന മധ്യേ പ്രത്യേകം പ്രാർത്ഥന നടത്തണം. സെമിനാരി ദിന കവർ, സംഭാവന, സ്തോത്രകാഴ്ച എന്നിവയിലൂടെ പരിശുദ്ധ സഭയുടെ ആത്മീയ സിരാകേന്ദ്രങ്ങളെ പിന്തുണയ്ക്കണം. സെമിനാരികളുടെ വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച പൂർവ്വസൂരികളെ ഈ നിമിഷം ദൈവസന്നിധിയിൽ സ്മരിക്കാം. ഇന്നോളം സർവശക്തൻ ചൊരിഞ്ഞു നൽകിയ അളവില്ലാത്ത കൃപയിൽ നമുക്ക് സ്തുതി കരേറ്റാം. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.